ഉള്ള നല്ലൊരു ആട്ടിൻകുട്ടിയെ അവിടുന്ന് അറുത്തു, കറിവെച്ചു, പാകം ചെയ്തു, എല്ലാം കഴിഞ്ഞ് മുത്തുനബിയുടെ അരികിലേക്ക് കൊണ്ടുവരികയാണ്. അവർ നാല് പേരും ഭക്ഷണം കഴിക്കുന്നു സന്തോഷകരമായി. അവിടുന്നെല്ലാം കഴിഞ്ഞതിന് ശേഷം യാത്ര പറഞ്ഞ ആ വീടിനും അവിടുത്തെ വീട്ടുകാരനും എല്ലാം ബറക്കത്തിന് വേണ്ടി മുത്തുനബി ദുആ ചെയ്യുകയാണ്. ശേഷം അവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട്, ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി പറയുകയാണ്, അബൂബക്കറെ, ഉമറേ, നിങ്ങൾ ഇന്ന് നല്ല ഭക്ഷണം കഴിച്ചു, നമ്മൾ വന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വഹ്ദി ഖൽബി ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും പ്രിയപ്പെട്ട sanjar vocals മുഹിബ്ബീങ്ങൾ, അൽഹംദുലില്ലാ, അള്ളാഹു എത്ര അനുഗ്രഹങ്ങളാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. സുഖലോലുപതയിൽ ജീവിക്കുന്ന നാം, ആഡംബര ജീവിതങ്ങൾ, കിടക്കാൻ നല്ല വീട്, യാത്ര ചെയ്യാൻ നല്ല വാഹനങ്ങൾ, എല്ലാം എല്ലാം നമ്മുടെ മുന്നിൽ റബ്ബ് നൽകിയിരിക്കുകയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെ എന്തൊക്കെ തരം ടേസ്റ്റി ഫുഡുകളാണ് നാം കഴിക്കുന്നത് തന്നെ, എന്തെല്ലാം ഫുഡുകളാണ് ഓരോ സമയത്തും ഓരോ കാലഘട്ടത്തിലും പുതുതായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഓരോ തരം പേരുകളിലൂടെ ഓരോ തരം സാധനങ്ങളിലൂടെ ഇതെല്ലാം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതങ്ങൾ, നമ്മുടെ ശൈലികൾ, അതെല്ലാം നാം നമ്മുടെ ഫുഡുകളിലൂടെ മാറ്റിമറിക്കുകയാണ്. മുൻകാലത്തുള്ളവർ പല രോഗങ്ങൾ വരുന്നത് അല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണമായിരുന്നു മരണപ്പെടുന്നതെങ്കിൽ, ഈ കാലഘട്ടത്തിലുള്ളവർ രോഗം വരുന്നത് ഫുഡിലൂടെ തന്നെയാണ്. കഴിക്കുന്ന അതേപോലത്തെ ഓരോരോ രോഗങ്ങൾ, എന്തേ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വരുന്ന ചെറുപ്രായത്തിൽ തന്നെ ഷുഗർ വരുന്നു, അങ്ങനെ കൊളസ്ട്രോൾ വരുന്നു, പല രോഗങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നു എന്ന് നമുക്ക് കാണാനും അറിയാനും സാധിക്കുന്നുണ്ട്. എത്ര ചെറിയ കുട്ടികൾക്കാണ് പല രോഗങ്ങളും വരുന്നത്. നമുക്കറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് കിടക്കുകയാണ്. ആ കിടക്കുന്ന സമയത്ത് അവിടുത്തെ ഉറക്കം കെടുത്തുമാറ് അത്രത്തോളം പ്രയാസപ്പെടുത്തുന്ന വിശപ്പ് മുത്തനബിക്കുണ്ട്. അങ്ങനെ മുത്തുനബി ആ വിശപ്പ് സഹികെട്ടുകൊണ്ട്, ആ സഹിച്ചുകൊണ്ട് അവിടുന്ന് ഉറങ്ങാൻ പറ്റാത്ത രൂപം വന്നപ്പോൾ മുത്തുനബി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ പ്രയാസം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പുറത്തിറങ്ങി പോകുമ്പോൾ ആ കൂരാക്കൂരിരുട്ടിൽ രണ്ടുപേര് നടന്നു പോകുന്നതായി മുത്തുനബിക്ക് അനുഭവപ്പെട്ടു. ആരാണ് ആ പോകുന്നത്? അപ്പോൾ പറഞ്ഞു, നബിയേ, ഞങ്ങളാണ് നബിയേ. ഓ, അബൂബക്കറും ഉമറുമാണോ? എവിടേക്കാണ് നിങ്ങൾ പോകുന്നത്? നബിയേ, നബിയേ, ഞങ്ങൾക്ക് സഹിക്കുന്നില്ല നബിയെ, വിശന്നിട്ട്, വിശപ്പ് കാരണമാണ് നബിയെ ഞങ്ങൾ ഇറങ്ങി നടക്കുന്നത്. സ്വഹാബ, ഞാനും ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാനും ഇവിടെ എത്തിയിരിക്കുന്നത്. വിശപ്പ് കൊണ്ടാണ് ഞാനും എത്തിയിട്ടുള്ളത്. ബാ, നമുക്ക് നേരെ അബുൽ ഹൈസമിൻ്റെ വീട്ടിലേക്ക് പോകാം. അബുൽ ഹൈസമുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. സ്വഹാബത്തും മുത്തുനബിയും കൂടെ നേരെ പോകുന്നു. അവിടുന്ന് പുറത്തു നിന്ന് സലാം പറയുന്നു. ആദ്യത്തെ സലാം പറഞ്ഞു, മടക്കിയില്ല. രണ്ടാമത് സലാം പറഞ്ഞപ്പോൾ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ, ആരാണ് എൻ്റെ വീട്ടിൽ അതിഥിയായി വന്നിരിക്കുന്നത്? എൻ്റെ മുത്തുനബിയാണോ വന്നിട്ടുള്ളത് എന്ന് വെച്ച് അബുൽ ഹൈസം നോക്കുന്ന സമയത്ത് മുത്തുനബിയും അബൂബക്കറും ഉമറും റളിയല്ലാഹു അൻഹുമാ ഇവരാണല്ലോ എൻ്റെ അതിഥികളായിട്ടുള്ളത്. അവരെ നേരെ വീട്ടിൽ സൽക്കരിച്ചു കൊണ്ടിരുത്തുകയാണ്. എന്നിട്ട് അബുൽ ഹൈസം റളിയല്ലാഹു അൻഹു ഓടുകയാണ്. നേരെ തോട്ടത്തിൽ പോയി നല്ല പാകമായ പഴുത്ത ഈത്തപ്പഴ കൊല കൊണ്ട് വന്നിട്ട് മുത്തുനബിയുടെയും അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുമാ അവരുടെ മുന്നിൽ വെച്ചു കൊടുക്കുകയാണ്. അവർ നിങ്ങളത് കഴിക്കുക, ഞാൻ ഉടനെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഒരു കത്തിയുമെടുത്ത് നേരെ പോവുകയാണ് അവിടുത്തെ വളർത്തുന്ന ആട്ടിൻകൂട്ടങ്ങളുടെ അരികിലേക്ക്. മുത്തുനബി പറഞ്ഞു, അബുൽ ഹൈസം, നിങ്ങൾ ആടിനെ അറുക്കാൻ പോവുകയാണോ? എങ്കിൽ കറവയുള്ളതിനെ നിങ്ങൾ അറുക്കല്ല എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അബുൽ ഹൈസം തങ്ങൾ കൂട്ടത്തിലുള്ള നല്ലൊരു ആട്ടിൻകുട്ടിയെ അവിടുന്ന് അറുത്തു, കറിവെച്ചു, പാകം ചെയ്തു, എല്ലാം കഴിഞ്ഞ് മുത്തുനബിയുടെ അരികിലേക്ക് കൊണ്ടുവരികയാണ്. അവർ നാല് പേരും ഭക്ഷണം കഴിക്കുന്നു സന്തോഷകരമായി. അവിടുന്നെല്ലാം കഴിഞ്ഞതിന് ശേഷം യാത്ര പറഞ്ഞ ആ വീടിനും അവിടുത്തെ വീട്ടുകാരനും എല്ലാം ബറക്കത്തിന് വേണ്ടി മുത്തുനബി ദുആ ചെയ്യുകയാണ്. ശേഷം അവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട്, ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി പറയുകയാണ്, അബൂബക്കറെ, ഉമറേ, നിങ്ങൾ ഇന്ന് നല്ല ഭക്ഷണം കഴിച്ചു. നമ്മൾ വന്നത് വിശന്ന് പട്ടിണി കിടന്ന് വല്ലാതെ പ്രയാസപ്പെട്ടപ്പോൾ അള്ളാഹു നമുക്ക് നല്ല ഭക്ഷണം നൽകി, നല്ല റാഹത്തുള്ള, നല്ല സുഖലോലുപതയിലുള്ള നല്ല ഭക്ഷണം നമുക്ക് റബ്ബ് നൽകി. ഓ സ്വഹാബ, നാളെ ഈ ഭക്ഷണത്തിനെ കുറിച്ചുള്ള ചോദ്യം നമ്മുടെ മുന്നിലുണ്ടാകും എന്ന് അബൂബക്കർ തങ്ങളോടും ഉമർ തങ്ങളോടും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അവരത്ഭുതപ്പെടുകയാണ്. വിശപ്പിൻ്റെ സഹികെട്ടിരിക്കുമ്പോൾ ഇങ്ങനത്തൊരു ഭക്ഷണം നമുക്ക് കിട്ടി, നമ്മൾ വലിയ സന്തോഷത്തോടെ നമ്മൾ ഭക്ഷണം കഴിച്ചവരാണ്. ഇതിനു പോലും റബ്ബിൻ്റെ മുന്നിൽ നമ്മോട് ചോദ്യം ചെയ്യുമെന്ന് പറയുമ്പോൾ അവരത്ഭുതപ്പെടുകയാണ്. അവരുടെ ഇബാദത്തുകൾ അവർ വർദ്ധിപ്പിക്കുകയാണ്. ഒരു സമയങ്ങൾ പോലും നഷ്ടപ്പെടുത്താതെ എനിക്ക് വിശന്നപ്പോൾ എനിക്ക് റബ്ബ് ഭക്ഷണം നൽകി, അത് അബുൽ ഹൈസമിലൂടെയാണ് എൻ്റെ റബ്ബ് എനിക്ക് നൽകിയത് എന്ന ചിന്തയിലൂടെ അവർ ഇബാദത്തിൽ കൂടുതൽ മുഴുകുന്നവരായിരുന്നു സുഹാബുൽ കിറാം. എല്ലാവരെയും പാകമാകുന്ന, എല്ലാവരെയും മനസ്സെല്ലാം പാകപ്പെടുത്തുന്ന രൂപമായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നാം എത്ര ഭക്ഷണം കഴിക്കുമ്പോഴും നാം കഴിക്കുമ്പോൾ എത്രയോ ആളുകൾ പട്ടിണി കിടക്കുന്നുണ്ട് എന്ന ബോധം നമുക്ക് വേണം. നാം കഴിക്കുന്നതിനെയല്ല പറയുന്നത്, കഴിക്കുന്ന ഭക്ഷണം അത് വേസ്റ്റാക്കി എത്രയോ കൊണ്ട് കളയുന്ന ഒരു രൂപം നാം കാണുകയാണ്. നഊദു ബില്ലാഹ്, അല്ലാഹു കാക്കുമാറാകട്ടെ. ഭക്ഷണം കഴിച്ച് അതിനെ നിസാരപ്പെടുത്തി ആ ഭക്ഷണത്തെ വേസ്റ്റാക്കി കളയുമ്പോൾ ഭക്ഷണം ഉള്ളിലേക്ക് ചെല്ലാൻ പറ്റാത്ത രോഗം തന്നുകൊണ്ട് റബ്ബ് പരീക്ഷിക്കുമെന്നൊരു ബോധം എനിക്കും നിങ്ങൾക്കും വേണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ദുആ വസിയ്യത്തോടെ വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.